പ്രിയപ്പെട്ടവരെ, എല്ലാവർക്കും ഒരിക്കൽ കൂടി എൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് ഞാൻ നിങ്ങളെ കാണിക്കാൻ പോകുന്നത് വീട്ടിലെ നോമ്പ് സൽക്കാരത്തിന്റെ വിശേഷങ്ങളാണ് കേട്ടോ. അങ്ങനെ നമ്മൾ ഫുഡ് കഴിക്കാനുള്ള ടേബിളൊക്കെ വീടിന്റെ ഫ്രണ്ടിൽ തന്നെ ഇട്ടേ, കുറച്ച് പേരെ ഉണ്ടായിരുന്നുള്ളൂ. അങ്ങനെ നമ്മൾ ആദ്യം ബാങ്ക് വിളിക്കുമ്പോൾ കൊടുക്കാൻ വേണ്ടിയിട്ട് ഫ്രൂട്ട്സും അതേപോലെ ജ്യൂസ് ഐറ്റംസും സമൂസയും കട്ട്ലറ്റും കാരക്ക ഡേറ്റ്സ് ഇട്ടോ അതൊക്കെ ഇട്ടോ കഴിക്കാൻ കൊടുക്കുക. അങ്ങനെ നമ്മൾ ആദ്യം അത് കഴിച്ചതിന് ശേഷം പിന്നെ പള്ളിയിൽ പോയി നിസ്കരിച്ചതിന് ശേഷം കേട്ടോ ബാലൻസ് ഫുഡ് കൊടുക്കുക.
ഹലോ ഗായ്സ്, വേറെ കാര്യല്ലേ, വേറെ കാര്യം പറയാം.
റീബുവിന് എന്തൊക്കെ പറയാനുണ്ടെന്ന് പറഞ്ഞു. അപ്പോൾ അവൻ പറയുന്നത് വീഡിയോ എടുത്തുകൊണ്ടിരിക്കുന്നു. അവന് പ്രേതത്തിനവിടെ കണ്ടു എന്ന് പറഞ്ഞിട്ട് വെറുതെ തള്ളി മറിക്കുകയാണ്.
അങ്ങനത്തെ
എന്നാലും ഞാൻ അവൻ എന്തൊക്കെ പറയാനുള്ളതെന്ന് നോക്കി.
കൊറേ ഭേദമുണ്ട് കേട്ടോ. സൈഡില് ഒരു സൈഡില് കുറച്ച് ഭേദം, പിന്നെ ഒരു സൈഡിൽ കാലിന്റെ സൈഡിൽ ഒരു ഭേദം. അതിൻ്റെ അടുക്ക് ഒരാളിങ്ങനെ വരും. കുറച്ച് ആൾക്കാർ വരുമ്പോഴാണ് ആ ഭേദം മുന്നിക്കാടുക. ഓല് കാണാനും പറ്റും. കാടല്ലേ, കാടിന്റെ അതിന്റെ ഓട്ടേന്നൊക്കെ കാണാലോ എനിക്ക്. അപ്പത്തിന് വണ്ടി കാണുമ്പോ തന്നെ ഒരു കേച്ചുണ്ടായിരിക്കും. മണ്ടി ഒരു സൈഡിൽ മണ്ടും പോലെ വരിക.
അങ്ങനെ നമ്മൾ എല്ലാ ടേബിളും വിഭവങ്ങളെല്ലാം സെറ്റ് ചെയ്തു കേട്ടോ. ഒരു ടേബിളിൽ ചില ടേബിളിൽ 8 പേരും ചില ടേബിളിൽ 4 പേരുമാണ്. അപ്പോൾ നമ്മൾ എല്ലാ ടേബിളിലും എല്ലാ ഐറ്റംസും ഫില്ല് ചെയ്യണം. അങ്ങനെ നമ്മൾ വിരുന്നിന് വിളിച്ച എല്ലാവരും വീട്ടിലെത്തി. നമ്മൾ ബാങ്ക് വിളിക്കാൻ വേണ്ടിയിട്ട് വെയിറ്റ് ചെയ്തുകൊണ്ട് കേട്ടോ. അങ്ങനെ കുട്ടികളും ഇബ്രും എല്ലാവരും ഉണ്ടായിരുന്നു. അപ്പോൾ നമുക്ക് ഇരിക്കാനൊക്കെ ഇഷ്ടംപോലെ സ്ഥലങ്ങൾ ബാക്കി ഉണ്ടായിരുന്നു. പിന്നെ കസിൻസും എല്ലാവരും ഉണ്ടായിരുന്നു. നല്ല രസമായിരുന്നു കേട്ടോ. കുടുംബം മൊത്തം എല്ലാവരും ഇങ്ങനെ ഒരുമിച്ചിരുന്ന് ഫുഡ് കഴിക്കുന്നതൊക്കെ ഭയങ്കര ഒരു സന്തോഷം കിട്ടുന്ന കാര്യങ്ങളാണ്. കുട്ടികൾക്കൊക്കെ ഭയങ്കര സന്തോഷമായി. അങ്ങനെ നമ്മളെല്ലാവരും സീറ്റിലെല്ലാവരും ഫില്ല് ചെയ്യിപ്പിച്ചു. നോമ്പിന് എല്ലാവരും അത്യാവശ്യം നല്ല ക്ഷീണം വന്നിട്ടുണ്ടാവും വൈകുന്നേരം ആകുമ്പോൾ. അങ്ങനെ ബാങ്ക് വിളിച്ചു. ഞങ്ങളെല്ലാവരും ഫുഡുകൾ കഴിക്കാൻ തുടങ്ങി. ആദ്യം തന്നെ ബാങ്ക് വിളിച്ചു കഴിഞ്ഞാൽ നമ്മൾ ബിസ്മി ചൊല്ലിയിട്ട് ഡേറ്റ്സ് ആണ് ആദ്യം കഴിക്കുക. കഴിച്ചതിന് ശേഷം പിന്നെ വെള്ളമൊക്കെ കുടിച്ച് അവനവന് ഇഷ്ടമുള്ള ഫ്രൂട്ട്സോ വെജിറ്റബിൾസോ അതേപോലെ നമ്മളെ സമൂസയോ കട്ട്ലറ്റോ അങ്ങനെയുള്ള വിഭവങ്ങളൊക്കെ ഓരോരുത്തരും അവരവരുടെ ഇഷ്ടത്തിനനുസരിച്ച് കഴിക്കും. നമുക്ക് ഫ്രൂട്ട്സ് വെറൈറ്റി കുറേ ഉണ്ടായിരുന്നു കേട്ടോ. അങ്ങനെ നമ്മൾ ഫുഡ് ഫസ്റ്റ് കൊടുക്കുന്ന ഫുഡ് കഴിച്ചതിന് ശേഷം എല്ലാവരും പള്ളിയിലേക്ക് നിസ്കരിക്കാൻ പോയിട്ടോ. ആ സമയം കൊണ്ട് ഞങ്ങളെല്ലാം ടേബിൾ ക്ലീൻ ചെയ്ത് വേറെ പേപ്പറൊക്കെ വിരിച്ചതിന് ശേഷം അടുത്ത ഫുഡ് ഐറ്റംസ് സെറ്റാക്കി. അടുത്ത ഫുഡ് ഐറ്റംസ് എന്ന് പറഞ്ഞാൽ ബിരിയാണി, അത് ബീഫ്, പിന്നെ ചിക്കൻ ഫ്രൈ, അതിൻ്റെ കൂടെ കുഴിമന്തി, ചിക്കന്, അങ്ങനെ വെറൈറ്റി ഉണ്ടായിരുന്നു. അതേപോലെ അതിൻ്റെ കൂടെ തന്നെ നമുക്ക് വെള്ളപ്പം, അതേപോലെ പത്തിരി, ഇത്രയും ഐറ്റംസാണ് ഉണ്ടായിരുന്നത്. ബീഫ് ഫ്രൈ, അതേപോലെ ചിക്കൻ ഫ്രൈ ഉണ്ടായിരുന്നു.
അങ്ങനെ നമ്മൾ എല്ലാ ടേബിളിലും ഇരിക്കുന്ന ആളെ എണ്ണ അനുസരിച്ച് സെറ്റ് ചെയ്ത് കൊടുത്തു. എല്ലാം റെഡിയായി. അപ്പം നമ്മൾ ഇവരിനി പള്ളി പോയ ആൾക്കാരെ വെയിറ്റ് ചെയ്തുകൊണ്ട് കേട്ടോ. അവരിപ്പോൾ വരും. വന്നു കഴിഞ്ഞാൽ അവർക്ക് ഇരിക്കാനുള്ള എല്ലാ സൗകര്യങ്ങളും നമ്മൾ സെറ്റ് ചെയ്തിട്ടുണ്ട്. നമുക്ക് ദൈവത്തിൻ്റെ അനുഗ്രഹം കൊണ്ട് നല്ല രീതിയിലൊക്കെ സെറ്റായി പോയി. പള്ളിയിൽ നിന്ന് വരാൻ ആകുമ്പോഴേക്കും നമുക്ക് ഈ കുറച്ച് ഇരുട്ടായിട്ടുണ്ടായിരുന്നു കേട്ടോ. കാരണം നമുക്ക് ബാങ്ക് വിളി കൊടുത്തു കഴിഞ്ഞാൽ കുറച്ച് കഴിയുമ്പോൾ തന്നെ പെട്ടെന്ന് ഇരുട്ടായി മാറും. അങ്ങനെ നമുക്ക് ലൈറ്റിൻ്റെ ചെറിയൊരു പ്രശ്നമുണ്ട് വീഡിയോ എടുക്കുമ്പം. അങ്ങനെ എല്ലാവരും വിരുന്ന് വിളിച്ച എല്ലാവരും വന്നു. പള്ളിയിൽ പോയി നിസ്കരിച്ചതിന് ശേഷം വന്നു. അങ്ങനെ ഞങ്ങൾ ഫുഡ് കഴിക്കാൻ വേണ്ടിയിട്ട് എല്ലാവരും ഇരുത്തിട്ടോ. ഞാൻ ഫസ്റ്റ് ട്രിപ്പിൽ ഇരിക്കുന്നില്ല എന്ന് കരുതിയിരുന്നു. അന്നുവിൻ്റെ മുടിയൊക്കെ വെട്ടിട്ടോ, സൂപ്പറാക്കിയിട്ടുണ്ട് അന്നുവിനൊക്കെ. അതേപോലെ ലുലുവിൻ്റെ മുടിയും വെട്ടിയിട്ടുണ്ട്. ഞാൻ മുടി വെട്ടിയിട്ട് ഇന്നാൻ തോന്നുന്ന മുടി വെട്ടി, ഞാൻ വൈകിട്ടാണ് അവരെ കാണുന്നത്. അപ്പം എല്ലാവരും ഇരുത്തി, ഞാൻ ഇരുന്നിട്ടില്ലായിരുന്നു. ഞാൻ കുറച്ച് വീഡിയോ ഒക്കെ എടുത്തിട്ട് അവർക്ക് വേണ്ട സപ്ലൈ പരിപാടികളൊക്കെ എല്ലാം ആയിരുന്നു. അപ്പോൾ പിന്നെ സീറ്റ് കുറേ ബാലൻസ് ഉണ്ടായിരുന്നു. അപ്പോൾ പിന്നെ എന്നെ കൂടി അവിടെ ഇരുത്തി. അപ്പോൾ ഞാൻ ഇമ്മാൻ്റെ അടുത്ത് പോയിട്ട് ഞാനും ഉമ്മിയും മോളൂസൊക്കെ ഒരു ടേബിളിരുന്നു. അപ്പം ഇബ്രു എൻ്റെ കൂടെ തന്നെ ഇരിക്കുന്നു. ഞാൻ അവനോട് ആദ്യം പറഞ്ഞു, കുട്ടികളൊക്കെ ആദ്യം തന്നെ ഇരുത്തിയിരുന്നു. പോയിട്ടിരുന്നു പറഞ്ഞപ്പോൾ അവൻ ഇരുന്നില്ല, ഞാൻ എൻ്റെ കൂടെ കഴിക്കുന്നുള്ളൂ പറഞ്ഞു. അങ്ങനെ ഇരുന്ന് കഴിച്ചു. ഞാൻ ബീഫ് ബിരിയാണി ആയിട്ടാണ് കഴിച്ചത്. സൂപ്പറായിരുന്നു കേട്ടോ, ടേസ്റ്റ് അടിപൊളിയായിരുന്നു. പിന്നെ കുറച്ച് കുഴിമന്തി കൂടിയും കഴിച്ചു, അതും സൂപ്പറായിരുന്നു. അങ്ങനെ കസിൻസ് സെറ്റുകളും കുട്ടികൾ സെറ്റുകളൊക്കെ ഇരുന്നിട്ട് അവരൊക്കെ ഒരു ടേബിള് ഫുള്ളായിട്ട് അവരെന്നെ ഇരുന്നു. കാരണം അവർക്ക് സൊറ പറഞ്ഞിരുന്നിട്ട് അവർക്ക് കഴിക്കാൻ വേണ്ടിയിട്ട് അവരങ്ങനെ ഇരുന്നു. എല്ലാം കൊണ്ടും നല്ല ഒരു സെറ്റ് ആയി. ഞങ്ങൾ ഈ നോമ്പ് തുറ നല്ല അടിപൊളിയായി. കുട്ടികൾക്കും മുതിർന്നവർക്കും എല്ലാവർക്കും സന്തോഷമായി. ഏറ്റവും വലുത് എന്ന് പറഞ്ഞാൽ എല്ലാവരും പരസ്പരം കണ്ട് അവരുടെ സന്തോഷങ്ങളൊക്കെ പങ്കിട്ട് ഒരുമിച്ചിരുന്ന് ഫുഡ് കഴിക്കുമ്പം ഒരു പ്രത്യേക രസം തന്നെയാണല്ലോ. ഫാമിലി, ഫ്രണ്ട്സ് എല്ലാവരും ഉണ്ടാവും. തൊട്ട് അയൽവാസികളൊക്കെ ഉണ്ടായിരുന്നു. നന്നായിരുന്നു ഞങ്ങളെ പരിപാടികളെല്ലാം. അങ്ങനെ ഏകദേശം ഇരുട്ടായി. ഞങ്ങളിന്നിപ്പോൾ അവിടുന്ന് വീട്ടിൽ നിന്ന് ഒരു എല്ലാവരും പിരിഞ്ഞു പോയപ്പോൾ ഒരു 8:30 മണിയൊക്കെ ആയിട്ടുണ്ടാവും. ഫുഡൊക്കെ കഴിച്ച് വീട്ടുകാരൊക്കെ ലാസ്റ്റാണ് കഴിക്കുക. എല്ലാ സപ്ലൈയും എല്ലാം എടുത്തു കൊടുത്തതിന് ശേഷം ലാസ്റ്റ് ട്രിപ്പിലാണ് എല്ലാവരും കഴിക്കുക. എന്തായാലും അടിപൊളിയായിട്ട് തന്നെ ഉണ്ട്. നിങ്ങളെ നാട്ടിലും നോമ്പ് തുറ ഒക്കെ ഉണ്ടാകുമ്പം ഇതേപോലെ തന്നെയാണോ ചെയ്യുക? നിങ്ങളെ നാട്ടിലുള്ള ഫുഡ് ഐറ്റംസ് ഞങ്ങൾ കൊടുക്കുന്നത് പോലെയൊക്കെയാണോ? നിങ്ങളെ വെറൈറ്റി ഫുഡുകളൊക്കെ എന്തെങ്കിലുമൊക്കെ ഉണ്ടെങ്കിൽ കമൻറ്റ് ചെയ്യണം കേട്ടോ. കാരണം ഓരോ നാട്ടിലും പ്രത്യേകം പ്രത്യേകം ഫുഡുകളായിരിക്കുമല്ലോ. നമ്മൾ കൊടുക്കുന്ന ഫുഡ് ഇതേപോലെ ആവില്ല, പല സ്ഥലങ്ങളിലും മാറ്റങ്ങളുണ്ടാവും. അപ്പോൾ ഞങ്ങൾ മലപ്പുറം നിലമ്പൂർ ഭാഗത്തൊക്കെ ഇങ്ങനെയാണ്. മലബാർ മേഖല ഓൾമോസ്റ്റ് എനിക്ക് തോന്നുന്നത് ഇങ്ങനെ തന്നെയാണ് തോന്നുന്നത്. ഞങ്ങൾ കൊടുക്കുന്ന അതേ ഐറ്റംസ് തന്നെ തോന്നുന്നത്. തിരുവനന്തപുരം, കൊല്ലം, എറണാകുളം ആ ഭാഗത്താന്ന് തോന്നുന്നു കുറച്ച് മാറ്റമുള്ളത്. എന്തായാലും അങ്ങനെ ഞങ്ങളുടെ ഈ നോമ്പുതുറ സൽക്കാരം ഇവിടെ വൈൻഡ് ചെയ്യാൻ പോവാണ്. എൻ്റെ ചാനൽ നിങ്ങൾ ആദ്യമായിട്ടാണ് കാണുന്നുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, കൂടെ ബെല്ലൈക്കൺ കൂടെ അമർത്തുക. നിങ്ങളുടെ സപ്പോർട്ട് പ്രതീക്ഷിച്ചുകൊണ്ട് ഇവിടെ വെച്ച് നിർത്തുന്നു. പുതിയൊരു വീഡിയോയുമായി ഉടൻ തന്നെ വരാം.